അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ദാരിദ്ര്യം വല്ലാത്ത ഒരു വേദനയാണ്. നിർമ്മാർജ്ജന പ്രക്രിയകളെക്കുറിച്ച് ഒരൽപ്പം പഠിച്ചു നോക്കാം. അൽ ആദാബ് എന്ന കിതാബിൽ അതിൻ്റെ സാഹിബ് അവിടെ നിന്ന് വിവരിക്കുന്നത് കാണാം. പള്ളിയിൽ നിന്ന് ഒരുത്തൻ സുബഹി നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഒരുത്തൻ പെട്ടെന്ന് പുറപ്പെടുന്നുണ്ടോ, അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം നേരിടുമെന്നാണ്. പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു സംഭവമാണിത്. പള്ളിയിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ ഓരോ നിസ്കാരത്തിന് പുറമേയും പെട്ടെന്ന് പുറത്ത് വരാൻ നമുക്ക് വലിയ ആവേശമായിരിക്കും. പള്ളിയിൽ ഇരിക്കൽ വലിയ കൂലിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും നമ്മൾ അറിഞ്ഞാൽ തന്നെ പള്ളിയിൽ നിന്ന് പെട്ടെന്ന് ഓടി വരുന്നത് പലപ്പോഴും നമുക്ക് വലിയൊരു ആനന്ദം അല്ലെങ്കിൽ മനസ്സിന് വലിയ സന്തോഷം നൽകുന്ന കാര്യമായിരിക്കും. എന്നാൽ കൂട്ടുകാരെ, നമ്മൾ അറിയണോ, പള്ളിയിൽ നിന്ന് എത്ര പെട്ടെന്ന് നമ്മൾ കടന്നു വരുന്നുവോ, അങ്ങനെ പള്ളിയിൽ നിന്ന് എത്ര പെട്ടെന്ന് നമ്മൾ പുറത്തേക്ക് ഓടുന്നുവോ, നമ്മുടെ ജീവിതത്തിൽ അത് മുഖേന ദാരിദ്ര്യമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങാടിയിലേക്ക് പെട്ടെന്ന് പോകലും, അതിരാവിലെ എണീറ്റതിന് ശേഷം അങ്ങാടിയിലേക്ക് പോയിരിക്കുക എന്നൊരു സ്വഭാവമുണ്ടോ, ദാരിദ്ര്യം ഉണ്ടാകും. അതുപോലെ തന്നെ അങ്ങാടിയിൽ കുറേ സമയം ചെലവഴിക്കുകയും എന്നിട്ട് അങ്ങാടിയിലിങ്ങനെ ഇരുന്ന് സ്വര പറഞ്ഞിരിക്കുക എന്നൊരു സ്വഭാവം നമ്മിലുണ്ടോ, എന്നാലും ദാരിദ്ര്യമുണ്ടാകും എന്ന് മഹാന്മാർ അവിടെ രേഖപ്പെടുത്തി വെക്കുകയാണ്. കൂട്ടുകാരെ, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് മേഖലകളുണ്ട്. നമുക്ക് ദാരിദ്ര്യത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യേണ്ടതുണ്ട്. അതിന് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വലിയ വലിയ സൗകര്യങ്ങളിലും സോപാനങ്ങളിലും കഴിഞ്ഞവർ പിന്നീട് ഒരു വേള അവരുടെ ചെലവുകൾക്ക് വേണ്ടി ആളുകളോട് യാചിക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ പലപ്പോഴും നമ്മുടെ നാടുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾക്ക് നമുക്ക് അറുതി വരേണ്ടതുണ്ട്. അതിന് നമ്മൾ ചില കാര്യങ്ങൾ അറിയുകയും എന്നിട്ട് ആ കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യണം. മഹാന്മാർ സൂചിപ്പിക്കുന്നു മറ്റൊരു കാര്യമാണ്, നമുക്ക് എത്ര അല്ലാഹു തആല തന്നിട്ടുണ്ടെങ്കിലും തന്നിട്ടില്ലെങ്കിലും ഫഖീറായ ആളുകളോട് അല്ലെങ്കിൽ പാവങ്ങളായ ആളുകളോട് അവരുടെ റൊട്ടിക്കഷ്ണത്തിൽ നിന്നും അല്പം ആവശ്യപ്പെടുക. ഇതുകൊണ്ട് മഹാന്മാരവിടുന്ന് വിവക്ഷിക്കുന്നത്, പാവങ്ങളായ ജനങ്ങളോട് നമ്മുടെ ആവശ്യം പറഞ്ഞ് അവരിൽ നിന്ന് പൈസ സ്വരൂപിക്കുക, അവരുടെ സമ്പത്തിനെടുത്ത് നമ്മൾ ഉപയോഗിക്കുക, ഇതുമൂലം ഇവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വരും എന്നാണ് സൂചിപ്പിക്കപ്പെട്ടത്. അതുപോലെ നമ്മൾ ഉപയോഗിച്ച പാത്രങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നമ്മൾ ഷോക്കേസിലോ മറ്റോ വെക്കുന്ന നമ്മുടെ പാത്രങ്ങളെ അതിനെ ഉൾഭാഗം മറിച്ചിട്ട രൂപത്തിലാണ് വെക്കേണ്ടത്. അതിനെ തുറന്നു വെക്കാൻ പാടില്ല. അത് ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. കൃമികളും മറ്റും നിറയാനും മറ്റുള്ള ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ അതുമൂലം ഉണ്ടാകാൻ വരെ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ മഹാന്മാർ പറയുന്നു, അങ്ങനെ പാത്രങ്ങൾ മൂടി വെക്കാത്ത ഒരു അവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ പാത്രങ്ങൾ നേരാവണ്ണം വെക്കാത്ത ഒരവസ്ഥയുണ്ടോ, എന്നാൽ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകുമത്രേ. അതുപോലെ മറ്റൊരു കാര്യമാണ്, പഴയകാലങ്ങളിൽ നമ്മൾ ക്യാൻഡിൽ അതേപോലെ തന്നെ ചിമ്മിണി പോലത്തെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ചിരുന്നു. ഇന്ന് ഇൻവെർട്ടർ ആയതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാറില്ല. എന്നാലും പല വീടുകളിലും അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ കരണ്ട് വരുന്ന സമയത്ത് അവയെ പലപ്പോഴും ആ ചിമ്മിണിയെ അല്ലെങ്കിൽ ക്യാൻഡിലിനെ നമ്മൾ ഊതിക്കിടത്താറുണ്ട്. എന്നാൽ അങ്ങനെ പ്രകാശത്തെ ഊതിക്കിടത്തൽ കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വരും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ കൈ കുടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപേണയാണ് അതിനെ കെടുത്തേണ്ടത്. അല്ലാതെ ഒരിക്കലും വായ കൊണ്ട് ഊതി തീയെ അണയിക്കാൻ അല്ലെങ്കിൽ തീയെ കെടുത്താൻ പാടില്ല. അത് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്, പൊട്ടിയ പേന കൊണ്ട് നമ്മൾ എഴുതുക. പലപ്പോഴും അതിൻ്റെ ടോപ്പ് പൊട്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഭാഗങ്ങൾ പൊട്ടിയിട്ടോ നമ്മൾ ശ്രദ്ധിക്കാതെ അതിൽ തന്നെ എഴുതാറുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും ഒരു ഭാഗം പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു പൊട്ടിയ പേനയായി പരിഗണിക്കും. അങ്ങനെ പൊട്ടിയ പേന കൊണ്ട് എഴുതൽ മൂലമോ അവിടെ എഴുത്തു സംഭവിക്കുമെങ്കിലും അവിടെ ദാരിദ്ര്യം വരും. അതുകൊണ്ട് ദാരിദ്ര്യം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മൾ മുടി ചീകുന്നവരാണ്, മുടി ചീകേണ്ടവരാണ്. മുടി ചീകൽ പ്രത്യേകം നല്ല കാര്യം തന്നെയാണ്. മുടി ചീകുന്ന സമയത്ത് നമ്മൾ പണ്ട് വാങ്ങിയ ഒരു ചീർപ്പ്, ആ ചീർപ്പ് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും വാരുന്നുള്ളത്, ഇപ്പോൾ നമ്മൾ ചീകുന്നുള്ളത്. എന്നാൽ ആ ചീർപ്പിന് പൊട്ട് ബാധിച്ചിട്ടുണ്ടോ, ആ ചീർപ്പിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ടോ എന്നാൽ അതുകൊണ്ട് വാരാൻ പറ്റൂല, അതുകൊണ്ട് ചീകാൻ പറ്റൂല. കാരണം അതുകൊണ്ട് ചീകിയാലും അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാൻ സാധ്യതയുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ചീർപ്പെങ്ങാനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ പുതിയത് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മിൽ പല ആളുകളും തലക്കെട്ട് ധരിക്കുന്നവരുണ്ട്. അങ്ങനെ തലക്കെട്ട് ധരിക്കുന്നവരാണ് എങ്കിൽ അവർ ഇരുന്നിട്ടാണ്, അവർ നിന്നിട്ടാണ് തലക്കെട്ട് ധരിക്കേണ്ടത്. ഇനി ഇരുന്നു ധരിക്കൽ മൂലവും അങ്ങനെ നിരന്തരമായി ഇരുന്ന് ധരിക്കുന്നവരാണോ എന്നാൽ അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ചില വിശദീകരണങ്ങൾ ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ മനസ്സിലാക്കൽ വളരെ അത്യാവശ്യമാണ്. കാരണം ഒരാൾ തലൈക്കെട്ട് ഇരുന്ന് ധരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് ധരിക്കൽ മൂലം അയാൾക്ക് ദാരിദ്ര്യമുണ്ടാകുന്നു. അതുപോലെ നമ്മൾ എല്ലാ ആളുകളും സാധാരണ ചെയ്യാറുള്ള മറ്റൊരു കാര്യമാണ് പാൻറ് ധരിക്കുക. അപ്പോൾ പാൻറ് ധരിക്കുന്ന സമയത്ത് ഇരുന്നിട്ടാണോ അല്ല നിന്നിട്ടാണോ അവൻ പാൻറ് ധരിക്കേണ്ടത്? സാധാരണ ഉസ്താദുമാരല്ലാത്തവരും പാൻറ് ധരിക്കാറുണ്ടല്ലോ. അങ്ങനെ ആ പാൻറ് ധരിക്കുന്ന സമയത്ത് എന്താണ് അവർ ധരിക്കേണ്ടത്, എങ്ങനെയാണ് അവർ ധരിക്കേണ്ടത്? അവർ ധരിക്കേണ്ടത് ഇരുന്നു കൊണ്ടാണ്. പാൻറ് ധരിക്കൽ ഇരുന്നു കൊണ്ടാവലാണ്. കാരണം നിന്നുകൊണ്ട് ധരിക്കൽ മൂലവും അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാൻ സാധ്യതയുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. എന്നാൽ ഇവിടെ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ തലൈക്കെട്ട് ധരിക്കൽ നിന്നുകൊണ്ട് ധരിക്കണം, ഇരുന്നു കൊണ്ട് ധരിക്കാൻ പാടില്ല, കറാഹത്താണ് എന്നൊന്നും ഉലമാക്കൾ പറയുന്നില്ല. അങ്ങനെ കറാഹത്തില്ല. പക്ഷേ ഏറ്റവും നല്ലത് ഇങ്ങനെയൊക്കെ മഹാന്മാർ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ നിന്ന് നിന്നുകൊണ്ട് തലക്കെട്ട് ധരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ വിശദീകരണത്തിൽ അഥവാ പാത്രങ്ങളെ അവൻ മൂടി വെക്കണം എന്ന് പറഞ്ഞു. മൂടി വെക്കാതിരിക്കൽ കൊണ്ട് അവന് ദാരിദ്ര്യം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ഇവിടെ ഫത്ഹുൽ മുഈൻ പോലത്തെ പ്രബലമായ ഗ്രന്ഥങ്ങളിൽ അവിടെ നിന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. മഗ്‌രിബിൻ്റെ സമയമാകുന്ന സമയത്ത് കുട്ടികളെ പുറത്തുവിടാതിരിക്കൽ സുന്നത്താണ്. അങ്ങനെ കുട്ടികളെ മഗ്‌രിബിൻ്റെ ആദ്യ സമയങ്ങളിൽ, രാത്രിയുടെ ആദ്യ സമയങ്ങളിൽ ഒരിക്കലും കുട്ടിയെ പുറത്തുവിടാൻ പാടില്ല. അവർ വീടിൻ്റെ അകത്ത് തന്നെ നിർത്തണം. അത് പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ പാത്രങ്ങളെ മൂടിവെക്കലും, ആ സമയങ്ങളിൽ പാത്രങ്ങളെ മൂടിവെക്കലും പ്രത്യേകം സുന്നത്താണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വീടിൻ്റെ വാതിലുകളെ അവിടെ നിന്ന് ബിസ്മി ചൊല്ലിക്കൊണ്ട് അടക്കലും പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് പൂർണ്ണമായും വിളക്കുകളെ അടക്കലും പ്രത്യേകം സുന്നത്താണ് എന്ന് ഫത്ഹുൽ മുഈനിൽ അവിടുന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. കൂട്ടുകാരെ, ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങളെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. മറ്റ് കാര്യങ്ങളെപ്പറ്റി ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും വീഡിയോസ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ ഒരുപാട് വീഡിയോസ് ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം, സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.